Biggboss Malayalam season 7 തുടങ്ങിയിട്ട് ഈ ആഴ്ചയിൽ ഏറ്റവും കൂടുതൽ പണി കിട്ടിയത് ആർക്കാന്ന് ചോദിച്ചാൽ ആര്യന് തന്നെയായിരിക്കും. എന്തായാലും ഈ ലാലേട്ടന്റെ എപ്പിസോഡ്, വീക്കെൻഡ് എപ്പിസോഡ് വരുമ്പോൾ ആര്യന് നല്ല രീതിക്ക് പണി കിട്ടാൻ ചാൻസ് ഉള്ള ഒരു സംഭവമാണ് ഇപ്പൊ നടന്നത്. നമ്മുടെ ആര്യനും അനുമോളും തമ്മിലുള്ളൊരു വഴക്കിനെ പറ്റിയാണ് പറഞ്ഞു വരുന്നത്. നമുക്ക് ലൈവിൽ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു ആര്യനും അനുമോളും നല്ല നല്ല രീതിയിലൊരു വലിയ വഴക്ക് അവിടെ ഉണ്ടാവുന്നു. ഈ ആര്യൻ കാണാൻ ഇച്ചിരി മെച്ചുവേർഡൊക്കെ ആണെങ്കിലും ആൾക്ക് 23 വയസ്സുള്ളൂ. പക്ഷെ അതിന്റെ ഒരു മെച്യൂരിറ്റി ഒന്നും ആൾക്ക് വന്നിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് ആവശ്യമില്ലാത്ത ജോക്ക് പറയുന്നുണ്ട്. അതൊന്നും കുറേ പേർക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ല. പക്ഷെ ആര്യൻ അത് മനസ്സിലാവുന്നില്ല. പിന്നെ ആര്യന്റെ പോരായ്മ എന്ന് പറഞ്ഞാൽ ആര്യന് ഒരു കാര്യം ആ മലയാളത്തിൽ പറഞ്ഞ് ബാക്കിയുള്ളവരെ മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് ആര്യന് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ആര്യന്റെ പല കാര്യങ്ങളും മിസ്കമ്മ്യൂണിക്കേറ്റ് ആയി പോവാറുണ്ട്. അതുകൊണ്ട് ആൾക്കാർ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നത് വളരെ അധികമായിട്ട് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പൊ ഈ ആര്യനാണെങ്കിൽ ഇതൊന്നും മനസ്സിലാക്കാണ്ട് ഈ ഡബിൾ മീനിങ് ഉള്ള ജോക്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ റിപ്പീറ്റ് ആയിട്ട് പറഞ്ഞ് പറഞ്ഞ് ബാക്കിയുള്ളവരെ വല്ലാത്ത രീതിയിൽ ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. ഇന്നും അതുപോലെ തന്നെ നമ്മുടെ അനുമോളുടെ ആര്യന്റെയും ബെഡുകൾ അടുത്തടുത്താണ്. അപ്പൊ ആ ടൈമിൽ എന്റെ സാധനങ്ങൾ എടുക്കരുത്, തൊടരുത്, പിടിക്കരുത് എന്നൊക്കെ പറഞ്ഞ് വളരെയധികം ഇറിറ്റേറ്റ് ചെയ്തിട്ടാണ് അനുമോള് റിയാക്ട് ചെയ്യുന്നത്. പക്ഷെ അനുമോളുടെ ഭാഗത്തും അതിൽ തെറ്റുണ്ട്. കാരണം ആര്യൻ കഴിഞ്ഞ ഒരു കോൺവെർസേഷനിൽ റിംഗ് ഫിംഗർ പൊക്കി കാണിച്ചു എന്നുള്ളൊരു സംഭവം അനുമോൾ ഇപ്പോഴാണ് പറയുന്നത്. പക്ഷെ ആക്ച്വലി അത് എപ്പോഴാണോ നടന്നത് ആ സ്പോട്ടിൽ വേണമായിരുന്നു അനുമോള് അത് പറഞ്ഞ് അതിന് വേണ്ടിയിട്ട് റിയാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലാണ്ട് എല്ലാം കഴിഞ്ഞിട്ട് ഇപ്പൊ വന്ന് പറഞ്ഞിട്ട് ആക്ച്വലി അതിനൊരു പ്രസക്തി ഇല്ലാണ്ടായി പോകും. അപ്പൊ എല്ലാവരും ചോദിക്കുന്നുണ്ട്, നീ എന്തുകൊണ്ട് ആ ദിവസം അല്ലെങ്കിൽ ഇത് നടന്ന സമയത്ത് തന്നെ റിയാക്ട് ചെയ്തില്ല എന്ന്. അപ്പൊ അനുമോളുടെ മറുപടി, ഞാൻ കാരണം ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട, അല്ലെങ്കിൽ അത് വേണ്ട എന്നുള്ള രീതിയിലായിരുന്നു അനുമോളുടെ മറുപടി. പക്ഷെ നമുക്കറിയാം ഇതിനു മുമ്പത്തെ സീസണിൽ ഇതുപോലെ സിബിൻ കാണിച്ചപ്പോ സിബിന് വലിയ രീതിയിലെ വിമർശനങ്ങളാണ് വന്നത്. ആ ഒരു ഇൻസിഡന്റ് കാരണം സിബിൻ എന്നൊരു കണ്ടസ്റ്റന്റ് തന്നെ ഇല്ലാണ്ടായിട്ടുള്ളൊരു സീസൺ ആയിരുന്നു കഴിഞ്ഞ സീസൺ. അപ്പോ റിംഗ് ഫിംഗർ എന്നല്ല, ഏതൊരു ഫിംഗർ കാണിച്ചാലും അതൊരു Bigg Boss എന്ന് പറഞ്ഞ ഷോയിൽ ഡിസ്റെസ്പെക്ട് ആണ്. അത് നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ നമ്മൾ ഫ്രണ്ട്സിന്റെ തമ്മി തമ്മി കാണിക്കുന്ന പോലെ അല്ലെങ്കിൽ പറയുന്ന പോലെ ഒന്നല്ല വാക്കുകളും കാര്യങ്ങളും നമ്മൾ Bigg Boss വീടിന്റെ ഉള്ളിൽ ചെയ്യുമ്പോൾ അതിന് പലർക്കും പല അർത്ഥങ്ങളായിരിക്കും, പലരും അത് പല ഗെയിമായിട്ട് കൺവേർട്ട് ചെയ്യാനും ചാൻസ് ഉണ്ട്. അപ്പൊ ആര്യൻ ചെയ്തത് തികച്ചും തെറ്റ് തന്നെയാണ്. പക്ഷെ ആ ഒരു അനുമോള് ആ കറക്റ്റ് സ്പോട്ടിൽ റിയാക്ട് ചെയ്യാത്തത് അതിനും വലിയ തെറ്റ് തന്നെയാണ്. കാരണം അങ്ങനെയൊക്കെ മിണ്ടാണ്ടിരിക്കുമ്പോൾ ആര്യൻ വിചാരിക്കുമ്പോൾ ഓക്കെ ഷീസ് ഫൈൻ, ലൈക്ക് അവൾക്ക് അതുകൊണ്ട് പ്രശ്നമില്ല, അല്ലെങ്കിൽ ഞാൻ പറയുന്ന കറക്റ്റ് ആണെന്നുള്ളൊരു സംഭവം ആര്യന് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആര്യൻ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യും. പക്ഷെ ഒരു സ്പോട്ടിൽ ഒരു നല്ല മറുപടി കൊടുത്തിരുന്നെങ്കിൽ ആര്യൻ വീണ്ടും അത് ആവർത്തിക്കില്ലായിരുന്നു. ഇത് ഈ അനുമോളുടെ കേസിൽ മാത്രമല്ല, കലാഭവൻ സരിഗ വോട്ട് ചെയ്തത് നോമിനേറ്റ് ചെയ്തതിന്റെ റീസൺ ഫിസിക്കലി എന്തോ കാണിച്ചു എന്നുള്ള സംഭവമാണ്. അത് വേറൊന്നുമല്ല, മറ്റേ ബാൻഡ് തട്ടിപ്പറിക്കുന്ന സംഭവത്തില് ബാൻഡിൽ തൊട്ട് കഴിഞ്ഞാൽ കെട്ടിപ്പിടിക്കുന്ന ആര്യൻ പറഞ്ഞതാണ് സരിക പറയുന്നത്. പിന്നെ ബാക്ക് തിരിഞ്ഞ് നിന്ന് പിടിച്ചോ പിടിച്ചോ എന്ന് കാണിച്ചെന്നുള്ള സംഭവമൊക്കെയാണ് സരിക പറയുന്നത്. പക്ഷെ സരിക ഇതുവരെ അത് ആര്യന്റെ നേരെ നിന്ന് സംസാരിക്കുകയോ ചോദിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഈവൺ ഈ അനുമോളുടെ കേസ് പറഞ്ഞപ്പോൾ അതും കൂടി ആഡ് ഓൺ ചെയ്ത് പറയായിരുന്നു. അങ്ങനെയാണെങ്കിൽ ആര്യന് ആര്യന്റെ മിസ്റ്റേക്സ് റിയലൈസ് ചെയ്യാമെങ്കിൽ റിയലൈസ് ചെയ്യാം. കാരണം ആര്യൻ നല്ലൊരു കണ്ടസ്റ്റന്റ് തന്നെയാണ്, നല്ലൊരു ഗെയിമറാണ്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ വളരെ നല്ല രീതിയിൽ നെഗറ്റീവ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ആദ്യമേ തന്നെ ഇതിനൊക്കെ റിയാക്ട് ചെയ്ത് ആ ഒരു പ്രോബ്ലം അങ്ങോട്ട് സോൾവ് ആക്കി വിട്ടേനാ ആര്യന് പിന്നെയും കോൺഷ്യസ് ആയിട്ട് ഗെയിം കളിക്കാം. അപ്പൊ ഇവിടെ അനുമോളുടെ ഭാഗത്തും തെറ്റുണ്ട്, സരികയും അതൊന്നും ഓപ്പൺ ആയിട്ട് ഇതുവരെയും പറഞ്ഞിട്ടില്ല, ആര്യനോട് സംസാരിച്ചിട്ടില്ല, ചോദിച്ചിട്ടില്ല. ആകെ നോമിനേഷൻ മാത്രമാണ് ചെയ്തത്. അപ്പോൾ സരികയും കുറച്ച് സേഫ് ഗെയിം കളിക്കുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും ആര്യന്റെ ഈ ഒരു കേസിൽ ആര്യൻ കുറച്ചും കൂടി മെച്ചുവർ ആയിട്ട് ബിഹേവ് ചെയ്യാനുണ്ട്. കാരണം ആര്യൻ ഓർക്കേണ്ടത് Bigg Boss Malayalam season 7-ലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പാലിക്കേണ്ട കുറച്ച് റൂൾസും റെഗുലേഷൻസും ഡിസിപ്ലിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നല്ല മെച്ചുവർ ആയിട്ടുള്ള രീതിയിൽ പാലിച്ച് കറക്റ്റായിട്ട് പോയി കഴിഞ്ഞാൽ ആര്യൻ നല്ലൊരു പ്ലെയർ തന്നെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് അനുമോളും ആര്യനും തമ്മിലുള്ള ഫൈറ്റിന്റെ അപ്ഡേറ്റ്സ്. അപ്പോൾ എന്തായാലും ഇതുപോലുള്ള റെഗുലർ Bigg Boss അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.